ആലക്കോട് പഞ്ചായത്തിലെ നെടുവോട് ഇ സി അബ്ദുള്ള ഹാജിയുടെ ഒരേക്കർ സ്ഥലത്തെ കരനെൽ കൃഷി വിളവെടുത്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Alakode പഞ്ചായത്തിലെ നെടുവോട് ഇ സി അബ്ദുള്ള ഹാജിയുടെ ഒരേക്കർ സ്ഥലത്തെ കരനെൽ കൃഷി വിളവെടുത്തു. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Khaleel Rahman നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് വി ഷീജ സന്നിഹിതയായിരുന്നു. ആലക്കോട് പഞ്ചായത്ത് കൃഷിഭവൻ ഇ സി അബ്ദുള്ള ഹാജിയെ മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത് അനുമോദിച്ചിരുന്നു. നെല്ല് കൂടാതെ റബ്ബർ, വാഴ, കപ്പ, ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറികൾ, മീൻ എന്നിവയും ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. പക്ഷികളാണ് നെൽകൃഷിക്ക് ഏറെ ഭീഷണി. ഇവയെ തുരത്താൻ തെറ്റാലിയാണ് ഉപയോഗിക്കുന്നത്. കാട്ടുപന്നി ശല്യവും രൂക്ഷമാണ്. പടക്കമുപയോഗിച്ച് കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ തുരത്തുന്നു. കൃഷിയിടത്തിൽ ഏറുമാടം തയ്യാറാക്കി അതിലിരുന്നാണ് കൃഷിക്ക് കാവൽ. കൂട്ടിന് ഒരു റേഡിയോയും. മലമുകളിലെ അബ്ദുള്ള ഹാജിയുടെ കൃഷികൾ കാണുവാൻ ധാരാളം പേർ എത്തുന്നുണ്ട്.
അയ്വാ അയ്വാ എത്തി.
പോരെ?
എല്ലാം പിലോപ്പിയല്ല കേട്ടാ.
പോയി ഭാരതി പോയി പിടിച്ചോണ്ട് പൊളിച്ചു പോണിട്ട് ഈ പൊളി എടുക്കൂ. അത് അവിടെ ഉണ്ട് അതിൻ്റെ പൊളി. അത് ഇത് കഴുകണം. തോട്ടിക്കൊണ്ട് നമ്മൾ തുണി അലക്കൂലേ, ആ സമയം തച്ച് തിരുമ്പിയിട്ട് അതിൻ്റെ ഇത് കളയണം. എന്നെങ്കിലേ നമുക്കിത് പിരിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒറ്റ ഏറിന് പോകുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ പിരിച്ച സാധനമായി. കഴിഞ്ഞ ഞാൻ അങ്ങനെ അവിടെ വെച്ച് ഇത് ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ആവശ്യം ബാക്കി ബാക്കിയുള്ളോട്ട് വെച്ചു. നമ്മളത് ആദ്യം പറയാനില്ലല്ലോ.
നോക്കണേ, ഇതാ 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 പോന്ന് പോന്ന് കണ്ട.
അതെങ്ങനെ പോയേ? ഒന്നുകൂടി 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 വിട്ടെ.
അതാണ് കപ്പ ഇടും, ചേന ഇടും. അങ്ങനെ കാണുന്നില്ല താഴ്ന്നു വരുമ്പോൾ കപ്പയിലിപ്പോൾ എൻ്റെ കപ്പ മതി ആർക്കും കപ്പ മതി അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാവരും ഇട്ടിട്ട് അങ്ങനെ അവിടെ പിത്തം പിടി. ഞാൻ വേനൽക്കാലത്ത് മോട്ടർ അടിച്ച് വെള്ളം നനച്ചിട്ട് കപ്പ ഇടും. അത് നമ്മൾ എൻ്റെ കപ്പ ഇപ്പോൾ പറിച്ചൊന്നും തന്നെ വിടാ.
നല്ല പഴകുണ്ടല്ലേ.
അതിക്കടെ പന്നിക്കൊന്നും പറ്റില്ല. കാരണം പന്നിക്ക് വേലി കെട്ടി ഞാൻ. എന്നിട്ട് കല്ലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കല്ല് വെച്ച് ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ കല്ല് പോകാൻ വേണ്ടി വെച്ചിട്ട്. പക്ഷേ എല്ലാ കല്ലും വളരെ പന്നി പന്നി പോത്തിന്റെ തൂറി. കാരണം കാരണം കുറച്ച് തല വന്നിട്ട് എനിക്ക് ഒരാൾ തന്ന നമ്മളെ സുഹൃത്ത് ഇതാ കഴിഞ്ഞ പറ്റ പുള്ളി.
ഇങ്ങോട്ട് നോക്കിയേ.
പഴയ കാലത്ത് ഇങ്ങനെ കാലുകൊണ്ടല്ലോ ഇതാക്കി മക്കളെ കൂട്ടി ഞാൻ തൂക്കി. ഇത് ഉണ്ടല്ല ഒരു ആയിരം റുപ്യയുടെ മുടക്കി. ഇത് ഇന്നലെ എൻ്റെ കൈ വന്ന് പൊട്ടിപ്പോയി, രണ്ടെണ്ണം പൊട്ടി.
പടക്കം. ഏ
ആ പിന്നെ ഇതൊന്നുമില്ല, പക്ഷെ കുറച്ചമ്മ തെറിച്ചു പോകും. ആ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ വീണ്ടുണ്ട്.
പിന്നെ
ഞാൻ കത്തിച്ചങ്ങ് മറ്റേ കൈ വന്ന് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
പറയണ നേരെ വീടും കല്ല്.
ആ ആ എത്തി പോയി.
അപ്പൊ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.